ഭാരതീയ മസ്ദൂർ സംഘം ഇടുക്കി അടിമാലി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തൊഴിലാളി ദിനാചരണവും പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ബി എം എസ് സംസ്ഥാന സമിതി യോഗം എം ബി ചന്ദ്രശേഖരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ ജയന്തിയുടെ ഭാഗമായിട്ടായിരുന്നു ഭാരതീയ മസ്ദൂർ സംഘം അടിമാലി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തൊഴിലാളി ദിനാചരണം സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. ബി എം എസ് സംസ്ഥാന സമിതി അംഗം എം ബി ചന്ദ്രശേഖരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന തൊഴിലാളി സമരത്തിന്റെ സ്മരണ ഉണർത്തുന്ന മെയ് ദിനം മറ്റ് തൊഴിലാളി സംഘടനകൾ ആചരിക്കുമ്പോൾ ഭാരതീയ മസ്ദൂർ സംഘം ദേവശില്പിയായ വിശ്വകർമാവിന്റെ ജയന്തിയാണ് തൊഴിലാളി ദിനം എന്നുള്ള നിലയിൽ ആചരിക്കുന്നത്.
ബി എം എസ് അടിമാലി മേഖലാ പ്രസിഡന്റ് കെ സി ബിനീഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ എ സുഭാഷ്, ജില്ലാ ട്രഷറർ സതീഷ് വേണുഗോപാൽ, സെൽവൻ, കെ പി ശിവദാസ്, മറ്റ് മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Idukki.